നമ്മുടെ ഏറ്റവും വലിയ ദൗർഭാഗ്യം ഏതാണെന്നറിയാവാ? നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒത്തിരി നന്മകളുണ്ടായിട്ടും അതൊന്നും ഒരു വാക്കിലൂടെയോ പ്രവൃത്തിയിലൂടെയോ പ്രകടിപ്പിക്കാൻ സാധിക്കാതെ പോകുന്നൊരവസ്ഥയുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ ദൗർഭാഗ്യം എന്ന് പറയുന്നത്. അങ്ങനത്തെ മനുഷ്യരെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. മനസ്സിൻ്റെ നന്മകൾ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും പ്രകടിപ്പിക്കാൻ പറ്റിയത്. അവർ വായെടുത്താൽ ചിലപ്പോൾ ഭയങ്കര മോശം കാര്യങ്ങളെ പറയുള്ളൂ, കുത്തിത്തിരിപ്പേ പറയുള്ളൂ, ചെയ്യണതൊക്കെ തരികിട പരിപാടികളായിരിക്കും. പക്ഷെ ഉള്ളിൽ ഭയങ്കര നന്മകളുണ്ടാവും. വലിയ ദൗർഭാഗ്യമാണ്. ഏഹ് ഒന്ന് ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ തിരിച്ചറിയണത് എന്ന് ഈ വചനത്തിൽ നിന്ന് പറയുമ്പം നമ്മളാകുന്ന നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളിലൂടെയാണ് നമ്മളെന്ന വ്യക്തികളെ മറ്റുള്ളവർ തിരിച്ചറിയണത് എന്ന ഒരു വിചാരം നമുക്കുണ്ടാവും. നമ്മൾ പറയണ വാക്കുകളിലൂടെ. നമ്മൾ വേറൊരാളെ ഇരുന്ന് കുറ്റം പറഞ്ഞോ, നമ്മളെയും ആളുകൾ അങ്ങനെ കണക്കാക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയുകയും ചെയ്യുകയും ചെയ്യുന്ന കാര്യങ്ങളിലൂടെയാണ് ആളുകൾ നമ്മളെ മനസ്സിലാക്കുന്നത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് പറ്റണം. അപ്പൊ കൂടുതൽ നന്മകൾ ചെയ്യാൻ അതൊരു വലിയ പ്രചോദനമായിട്ട് മാറും. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.